aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diaper.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Aishwarya Institute of Nursing Sciences.
Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
അവന് വട്ട വട്ട.
മറ്റവരെയൊക്കെ വിളിച്ചു വരുത്തുന്നുണ്ട്.
വട്ടളകിയ വട്ടളകിയ എന്താ വട്ട?
അവന് വട്ടുള്ള, അവന് ദേഷ്യം. ആ പട്ടി വരച്ചിട്ട്.
അഞ്ഞൂട്ടാണല്ലോ ചെറുത്. ആ.
കണ്ട ഇതായപ്പോഴത്തേനും ഒക്കെപ്പാട് വരുന്നോക്ക്.
ഇങ്ങോട്ടെന്തായാലും വരാൻ പറ്റില്ല.
കോടാലിപ്പേക്ക് പോകാനുള്ള പരിപാടി. അയ്യോ, എത്ര എണ്ണം ഉണ്ട്?
അവിടുന്ന് എല്ലാം വരുന്നുണ്ട്.
അതിന്റെ ഊത്തിട്ടപ്പോ അവിടെ എല്ലാം കൂടി വരുന്നുണ്ടില്ലേ?
അയ്യോ, ഇതിന്റെ അളവ്.
ജനവാസ മേഖലയ്ക്ക് സമീപം കുട്ടിയാനകൾ ഉൾപ്പെടെ 15 അംഗ കാട്ടാനക്കൂട്ടമെത്തി. പോത്തുകൽ കോടാലിപ്പൊയിലിൽ നിന്നും ചെമ്പൻകൊല്ലിയിലേക്ക് പോകുന്ന ജനവാസ മേഖലയോട് ചേർന്ന തേക്ക് പ്ലാന്റേഷനിലാണ് കാട്ടാനക്കൂട്ടമെത്തിയത്. 12 കാട്ടാനകളും 3 കുട്ടിയാനകളുമടങ്ങിയ സംഘമാണ് പ്ലാന്റേഷനിൽ എത്തിയത്. ഇത് നാട്ടുകാർക്ക് ഏറെ കൗതുകമായി. ശാന്തരായി തേക്ക് പ്ലാന്റേഷനിൽ മേയുന്ന കാട്ടാനക്കൂട്ടത്തിന്റെ ദൃശ്യങ്ങളാണ് റോഡിലൂടെ പോയവർ പകർത്തിയത്. കാട്ടാനകൾ നാട്ടിലിറങ്ങി വ്യാപകമായി കൃഷികൾ നശിപ്പിക്കുന്ന സമയത്താണ് കൗതുകകരവും എന്നാൽ ആശങ്ക ജനിപ്പിക്കുന്നതുമായ കാട്ടാനക്കൂട്ടം ജനവാസ മേഖലയ്ക്ക് സമീപമുള്ള കാട്ടിൽ മേയുന്നത്. aplusvision, Pothukal.
Aishwarya Institute of Nursing Science.
Indian Nursing Council,
Karnataka Nursing Council,
Rajiv Gandhi University for Health and Sciences അംഗീകാരങ്ങൾ.
പ്രാക്ടിക്കലിന് മെഡിക്കൽ കോളേജും മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലും.
ഫസ്റ്റ് ഇയർ മുതൽ IELTS, German language coaching.
കോഴ്സിന് ശേഷം UK, Germany placement.
Girls only campus.
ഹോസ്റ്റലും കോളേജും ഒരേ ക്യാമ്പസിൽ.
വിദ്യാഭ്യാസ വായ്പാ സൗകര്യം.
ഞായറാഴ്ചകളിൽ വിശുദ്ധ കുർബാനയ്ക്കും ക്ഷേത്ര ദർശനത്തിനും കോളേജ് ബസ്സിൽ തന്നെ പോയി വരുന്നതിനുള്ള സൗകര്യം.
Aishwarya Institute of Nursing Sciences.